ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഗാന്ധിജി ആരംഭിച്ച പത്രം? യങ് ഇന്ത്യ. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഝാൻസി റാണി. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്തായിരുന്നു? വാർധാ പദ്ധതി. ഖിലാഫത്ത് പ്രസ്ഥാനം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ടർക്കി. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ട ഏതാണ്? ഉത്തരം മാനുവൽ കോട്ട, കൊച്ചി. ചരിത്രപ്രസിദ്ധമായ Indian Independence Act British government പാസാക്കിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ പതിനെട്ട്. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാനുള്ള മൗണ്ട് ബാറ്റൺ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ബാൽക്കൺ പദ്ധതി. പൊളിയുന്ന ബാങ്കിൽ നിന്നുമുള്ള കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ദൗത്യം? ക്രിപ്സ് ദൗത്യം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ്. Thanks for watching. Please like, share and subscribe my video.